KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 May 23 വ്യാഴാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഹമദ് രാജാവ് മോസ്കോയിലെത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം റഷ്യ സന്ദർശിക്കുന്നത്. ബഹ്റൈൻ ആതിഥേയത്വം വഹിച്ച 33-ാമത് അറബ് ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ ഉഭയകക്ഷി സഹകരണം ശക്തമാക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ ഇരുവരും ചർച്ച ചെയ്യും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണം സ്വീകരിച്ച് ഹമദ് രാജാവ് ചൈനയും സന്ദർശിക്കുന്നുണ്ട്. ചൈന അറബ് സ്റ്റേറ്റ്സ് കോഓപ്പറേഷൻ ഫോറത്തിന്റെ ഉദ്ഘാടന സെഷനിൽ അദ്ദേഹം പങ്കെടുക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം, പ്രാദേശിക അന്തർദേശീയ സംഭവവികാസങ്ങൾ, ബഹ്റൈൻ ഉച്ചകോടിയുടെ ഫലങ്ങൾ എന്നിവ സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്യും. രാജ്യത്ത് ഹരിതവൽക്കരണ പരിപാടികൾ ഫലം കണ്ടെന്ന് തെളിയിക്കുന്ന ചിത്രം നാഷണൽ സ്പേസ് സയൻസ് ഏജൻസി പുറത്തുവിട്ടു. മനാമയിലെ അൽഫാറൂഖ് ജംഗ്ഷന്റെ മിഴിവാർന്ന ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. 2019-ലെ ജംഗ്ഷന്റെ ചിത്രവും 2023-ലെ ചിത്രവുമാണ് നാഷണൽ സ്പേസ് സയൻസ് ഏജൻസി പങ്കുവച്ചത്. ഗ്രീൻ കവറേജിൽ 40% വർധനയാണ് ഇക്കാലത്തുണ്ടായതെന്ന് ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നു. ജൈവവൈവിധ്യത്തിനായുള്ള അന്താരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ചാണ് രാജ്യത്തിന്റെ ഹരിത പദ്ധതികളുടെ വിജയം സംബന്ധിച്ച വെളിപ്പെടുത്തൽ. രാജ്യത്തെ പാതയോരത്തെ മരങ്ങളുടെ എണ്ണം കഴിഞ്ഞ വർഷം കണക്കാക്കിയപ്പോൾ 1.8 ദശലക്ഷമായിരുന്നു. 2035-ഓടെ 3.6 ദശലക്ഷമായി ഉയർത്തുകയാണ് ലക്ഷ്യം. വേപ്പ്, ചെമ്പരത്തി, ഫിക്കസ്, യൂക്കാലിപ്റ്റസ്, കാസിയ എന്നിവയുൾപ്പെടെ തണൽ മരങ്ങളാണ് റോഡരികിലും ജംഗ്ഷനുകളിലും നട്ടുപിടിപ്പിക്കുന്നത്. ബഹ്റൈൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി മികച്ച വിജയം കരസ്ഥമാക്കിയ CBSE 10, 12 ക്ലാസുകളിൽ മികച്ച വിജയം നേടുകയും ഉപരിപഠനത്തിന് യോഗ്യരാവുകയും ചെയ്ത വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. ചെയർമാൻ സുനീഷ് സുശീലന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ വെച്ച് വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുകയും മൊമന്റോകൾ നൽകി ആദരിക്കുകയും ചെയ്തു. ജനറൽ സെക്രട്ടറി വി.ആർ. സജീവൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ Bahrain Quality School Principal Doctor Ravi Warrier മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ ജനറൽ സെക്രട്ടറി സുരേഷ് കരുണാകരൻ കുട്ടികൾക്കായി മോട്ടിവേഷണൽ സ്പീച്ച് നടത്തി. കുമാരി മിഥുജ ജയകുമാർ അവതാരികയായിരുന്നു. എല്ലാ വിഷയങ്ങൾക്കും A1 കരസ്ഥമാക്കിയ കുമാരി നയന ഷെയ്ൻ, കുമാരി അക്ഷയ സജീവൻ, കുമാരി നേഹ സജി ഭാസ്കർ എന്നിവരെ പ്രത്യേകം അഭിനന്ദിച്ചു. അതോടൊപ്പം ഓരോ വിഷയങ്ങൾക്ക് മാത്രം A2 വാങ്ങി മറ്റു വിഷയങ്ങളിലെല്ലാം A1 കരസ്ഥമാക്കിയ കുമാരി നിഹാരിക അജിത്, അസിത ജയകുമാർ എന്നിവരെയും പ്രത്യേകം അഭിനന്ദിച്ചു. കൾച്ചറൽ സെക്രട്ടറി കൃഷ്ണകുമാർ ഡി നന്ദി രേഖപ്പെടുത്തി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് 10-നും മെയ് 31-നും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ 500 പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
Palakkad Arts and Cultural Theatre സംഘടിപ്പിക്കുന്ന ഭാവലയം 2024 നൃത്ത സംഗീതോത്സവം നാളെ നടക്കും. ഒരു ദിവസം മുഴുവൻ നീളുന്ന പരിപാടിയായാണ് ബഹ്റൈൻ കേരള സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ ഭാവലയം 2024 അരങ്ങേറുന്നത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അനുസ്മരണാർത്ഥം നടത്തുന്ന ചെമ്പൈ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യാനും വൈകുന്നേരത്തെ നീളോത്സവം പരിപാടിയിൽ ഫ്യൂഷൻ സംഗീതം അവതരിപ്പിക്കാനുമായി പാലക്കാട് ശ്രീറാം ബഹ്റൈനിലെത്തി. PACT president Ashok Kumar, general secretary Satheesh Gopalakrishnan, chief coordinator Jyothi Menon, മാധ്യമപ്രവർത്തകൻ സത്യൻ പേരാമ്പ്ര, പാക്ട് മീഡിയ കൈകാര്യം ചെയ്യുന്ന സൽമാൻ ഫാരിസ്, ജഗദീഷ് കുമാർ, രാജീവ് വെള്ളിക്കോത്ത് എന്നിവർ അദ്ദേഹത്തെ എയർപോർട്ടിൽ സ്വീകരിച്ചു. സംഗീതവും നൃത്തവും സമ്മേളിക്കുന്ന ഭാവലയം 2024 കലോത്സവത്തിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണെന്ന് സംഘാടകർ അറിയിച്ചു. പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നാലാം വർഷവും സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പ് നാളെ രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 12 വരെ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ നടക്കും. രക്തം നൽകാൻ താൽപ്പര്യമുള്ളവർ സൽമാനിയ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിലെത്തണം. കൂടുതൽ വിവരങ്ങൾക്ക് 39497263 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈൻ ലാൽ കെയേഴ്സ് നടൻ മോഹൻലാലിന്റെ ജന്മദിനം ദാനാമാളിൽ എപ്പിക് സിനിമാ കമ്പനിയുമായി ചേർന്ന് വിപുലമായി ആഘോഷിച്ചു. അതേ ദിവസം തന്നെ നാട്ടിലെ തണൽ ചാരിറ്റബിൾ സൊസൈറ്റി നേതൃത്വത്തിൽ അവിടെയുള്ള അന്തേവാസികൾക്ക് അന്നദാനം നടത്തുകയും ചെയ്തു. ദാനാമാളിൽ എത്തിയ ആഘോഷ പരിപാടികളിൽ Epic Cinemas marketing and branding chief Manoj Bahuleyan, cinema നടൻ ജോൺ ബൈജു എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. Bahrain Lal cares president F M Faisal അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ലാൽ കെയേഴ്സ് കോർഡിനേറ്റർ ജഗത് കൃഷ്ണകുമാർ കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു. World Malayali Council Bahrain Province vice chairperson Sandhya Rajesh, Thomas Philip, doctor Arun എന്നിവർ സംസാരിച്ചു. ലാൽ കെയേഴ്സ് സെക്രട്ടറി ഷൈജു കമ്രത്ത് സ്വാഗതവും ട്രഷറർ അരുൺ ജി നെയ്യാർ നന്ദിയും പറഞ്ഞു.
ഓൺലൈനിലൂടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ പ്രതികളെ റിമാൻഡ് ചെയ്യാൻ മുഹറക് ഗവർണറേറ്റ് പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിൽപ്പന നടത്തുന്നതിന് ഓൺലൈനിലൂടെ പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ്. പണം ഓൺലൈനായി അടച്ച പലർക്കും പരസ്യത്തിൽ കാണിച്ച ഉപകരണങ്ങളല്ല ലഭിച്ചതെന്ന പരാതി പ്രകാരമാണ് മുഹറക് പോലീസ് കേസെടുത്തത്. തുറക്കാൻ സമയമെടുക്കുന്ന പെട്ടികളിലാണ് ഇവർ സാധനങ്ങൾ ഡെലിവറി ചെയ്തത്. തുറന്നു നോക്കുമ്പോൾ ഒഴിഞ്ഞ പാക്കറ്റുകളോ വില കുറഞ്ഞ സാധനങ്ങളോ ആണ് പലർക്കും ലഭിച്ചത്. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും കുറ്റം ചെയ്തതായി സമ്മതിച്ചിട്ടുണ്ട്. സമാന സംഭവത്തിൽ നേരത്തെയും ഏഷ്യൻ വംശജർ പിടിയിലായിരുന്നു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
മുഹറക് മലയാളി സമാജം അംഗങ്ങളുടെ മക്കളിൽ നിന്ന് 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും നാട്ടിൽ നിന്ന് ഉന്നത വിജയം നേടിയ എംഎംഎസ് അംഗങ്ങളുടെ കുട്ടികളുടെ രക്ഷിതാക്കളെയും വിദ്യാധരം 2024 എന്ന പേരിൽ ആദരിക്കുകയും അവാർഡ് നൽകുകയും ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 35397102 അല്ലെങ്കിൽ 33874100 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ മാസം 31-ന് അവാർഡുകൾ വിതരണം ചെയ്യും. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന രാജീവ് ഗാന്ധിയാണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് ഒഐസിസി ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധിയുടെ 33-ാമത് രക്തസാക്ഷി ദിനത്ത് വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഒഐസിസി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം അധ്യക്ഷത വഹിച്ച അനുസ്മരണ സമ്മേളനം ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം ഉദ്ഘാടനം ചെയ്തു. ഒഐസിസി ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, സയ്യിദ് എം.എസ്., ജീസൺ ജോർജ്, ജേക്കബ് തേക്കുതോട്, വൈസ് പ്രസിഡന്റുമാരായ ചെമ്പൻ ജലാൽ, Javad Vakkom, Girish Kaliyath, Naseem Thodiyoor, Sinson Chacko Pulikkottil, IVCC international chairman Nisar കുന്നംകുളത്തിൽ, OICC ജില്ലാ പ്രസിഡന്റുമാരായ ജാലിസ് കെ, അലക്സ് മഠത്തിൽ, പി ടി ജോസഫ്, സന്തോഷ് നായർ, ജലീൽ മുല്ലപ്പള്ളി, റംഷാദ് അയലക്കാട്, സിജു പുന്നവേലി, ഷാജി പൊഴിയൂർ, ഒഐസിസി നേതാക്കളായ ജോയ് ചുനക്കര, രഞ്ജൻ കേച്ചേരി, രജിത് മോട്ടപ്പാറ, ജോയ് എം.ഡി., രഞ്ജിത്ത് പടിക്കൽ, ഷിബു ബഷീർ, ബൈജു ചെന്നിത്തല, നിജിൽ രമേശ്, ഷിബു എബ്രഹാം, സലാം കുഞ്ഞുമുഹമ്മദ്, രാധാകൃഷ്ണൻ മന്നാർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
IYCC ബഹ്റൈന്റെ പുനഃസംഘടനയുടെ ഭാഗമായി ഹിദ് അറാദ് ഏരിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പ് നടന്നു. ഏരിയ പ്രസിഡന്റ് ഷിൻഡോ ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ദേശീയ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി പ്രവീൺ ആന്റണി സ്വാഗതം പറഞ്ഞു. ദേശീയ general secretary Allen Isaac, treasurer Nitish ചന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Area president Robin Koshy, secretary Nitin Cherian, treasurer Shaneesh Sadanandan, vice president Robert Sebastian, joint secretary Riyas Muhammad R എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. ഏരിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ഷിൻഡോ ജോസഫ്, ഡോക്ടർ ജെയ്സ് ജോയ്, ഡ്യുസിൻ ദേവസി, മനോജ് അപ്പുക്കുട്ടൻ, പ്രവീൺ ആന്റണി എന്നിവരെയും ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി നിസാം SK, Pency ഗനിയുഡ്, രാജേഷ് പന്മന എന്നിവരെയും തിരഞ്ഞെടുത്തു. ബേസിൽ നെല്ലിമറ്റം നന്ദി അറിയിച്ചു.